നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Thrissur Paramekkavu ക്ഷേത്രത്തിന് മുൻവശം ചായക്കടയുടെ മറവിൽ നടന്ന വൻ മദ്യ പുകയില വിൽപ്പന എക്സൈസ് സംഘം പിടികൂടി. ഡ്രൈ ഡേ പ്രമാണിച്ച് നിയമവിരുദ്ധമായി മദ്യം വിൽക്കുന്നതായും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ കൈമാറുന്നതായും ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. റെയ്ഡിനിടെ കടയുടമ ഓടി രക്ഷപ്പെട്ടെങ്കിലും സഹായിയെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ നഗരത്തിന്റെ ഹൃദയഭാഗമായ പാറമേക്കാവ് ക്ഷേത്രത്തിന് മുൻവശം പ്രവർത്തിക്കുന്ന പെട്ടിക്കടയിലാണ് എക്സൈസ് സംഘം മിന്നൽ പരിശോധന നടത്തിയത്. ചായയും എണ്ണക്കടികളും സ്റ്റേഷനറി സാധനങ്ങളും വിൽക്കുന്ന കടയുടെ മറവിലായിരുന്നു നിയമവിരുദ്ധ ലഹരി കച്ചവടം. ഡ്രൈഡേ ആയ വെള്ളിയാഴ്ച വിവിധ ബ്രാൻഡുകളിലുള്ള മദ്യക്കുപ്പികളും ആറ് കിലോയോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമാണ് ഇവിടെ നിന്നും കണ്ടെടുത്തത്. എക്സൈസ് സംഘത്തെ കണ്ടതോടെ കട നടത്തിപ്പുകാരനായ ശിവരാമൻ ഓടി രക്ഷപ്പെട്ടു. എന്നാൽ ഇയാളുടെ സഹായിയായ ആലത്തൂർ പരുത്തിപ്പുള്ളി സ്വദേശി കണ്ണൻ എന്ന സുന്ദരനെ എക്സൈസ് സംഘം സ്ഥലത്ത് വെച്ച് തന്നെ അറസ്റ്റ് ചെയ്തു. വിദ്യാർത്ഥികൾക്കിടയിൽ വ്യാപകമായി ലഹരി ഉൽപ്പന്നങ്ങൾ കൈമാറുന്ന കേന്ദ്രമാണിതെന്ന രഹസ്യവിവരം എക്സൈസിന് നേരത്തെ ലഭിച്ചിരുന്നു. എക്സൈസ് ഇൻസ്പെക്ടർ സുധീറിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഉമർ വി എയുടെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡ്. പ്രിവന്റീവ് ഓഫീസർമാരായ സിജോമോൻ ലത്തീഫ്, മുജീബ്, ഷൈജു എന്നിവരും റെയ്ഡിൽ പങ്കെടുത്തു. ഒളിവിലുള്ള പ്രതി ശിവരാമന് വേണ്ടിയുള്ള തെരച്ചിൽ എക്സൈസ് ഊർജിതമാക്കിയിട്ടുണ്ട്.